അതെ, നമ്മളിന്ന് കുറച്ച് കൂടുതൽ ഉള്ളിയും ക്യാരറ്റും പച്ചമുളകും ഇഞ്ചിയും മല്ലിയിലയും ഒക്കെ പാടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തിനാന്ന് ചോദിച്ചാൽ കുറച്ച് കൂടുതൽ ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാനാണ്. അപ്പോൾ അത് ആർക്കാ കൊണ്ടുപോയി കൊടുക്കണേ, കുറച്ച് പ്രത്യേകതയുള്ള വിശേഷമുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ള വഴിയേ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ഈ സ്നാക്സ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമ്മുടെ ചീരുള്ളി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഈ സ്നാക്സ് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അതിനായിട്ട് ഞാൻ അതാ വലിയൊരു ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ച് ഓയിലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം തന്നെ മസാല കൂട്ടാം കേട്ടോ. അപ്പോൾ ഞാൻ ക്യാരറ്റ് ഇതേപോലെ നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്, അതാണ് ആദ്യം തന്നെ ചേർക്കണത്. അതേപോലെ വല്യുള്ളി അരിഞ്ഞതാണ്, അപ്പോൾ അത് നീളത്തിൽ തന്നെയാണ് അരിഞ്ഞിട്ടുള്ളത്, അതും കൂടി ചേർക്കുക. അരിഞ്ഞു വെച്ചിട്ടുള്ള കാബേജും കൂടി ചേർത്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ആവശ്യത്തിന് ഇതാ നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, അതുപോലെ തന്നെ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും കൂടി ചേർക്കണ്ടേ. നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയിലും കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അരിഞ്ഞു വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് പൊടികൾ ചേർക്കട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ കടലപ്പൊടി ചേർത്തു, കുറച്ച് അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. നല്ലൊരു ക്രിസ്പൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് കോൺഫ്ലോറും കൂടി ചേർക്കണേ. ഇനി നമ്മൾ കാശ്മീരി മുളക് പൊടിയും ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടിയും കൂടി ഒരുമിച്ചുണ്ട് ചേർക്കട്ടോ. പാകത്തിനുള്ള ഉപ്പും കൂടി ഉണ്ട് ചേർത്തിട്ട് അങ്ങോട്ട് ഇളക്കി മറിക്കണേ. നമ്മൾ ആദ്യം എടുത്ത ചെമ്പ് കുറച്ച് ചെറുതായി പോയോ എന്നൊരു സംശയം. അപ്പം നന്നായിട്ട് കുഴച്ചെടുക്കാൻ കഴിയണില്ല ഇന്ന്. അത് ആ ചെമ്പൊക്കെ മാറ്റിട്ടോ. അപ്പം നമുക്ക് നല്ല സുഖമായിട്ട് കുഴയ്ക്കാൻ കഴിയുന്നുണ്ട്. നന്നായിട്ട് കുഴച്ചിട്ടോ. ആദ്യം വെള്ളമൊന്നും ഇല്ലാതെ കുഴച്ചതാണേ. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം കുറച്ച് കുടഞ്ഞ് കുടഞ്ഞ് കുഴയ്ക്കാം. അപ്പോഴേ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞില്ലേ പ്രധാനപ്പെട്ട കാര്യമൊക്കെ പറയാണ്ടെന്ന്. അതെന്താ വെച്ചാൽ ഞങ്ങളെ തറവാട്ടിൽ കാവനൂർ നാഗത്തമ്പാട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ തറവാട് ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോണേ. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ ഈ പാട്ടിൻ്റെ ഭാഗമായിട്ട് പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മളെ കുടുംബക്കാർ. അപ്പോൾ അവർക്കെല്ലാവർക്കും കൂടി ഒരു നേരത്തെ ചായേൻ്റെ കടി കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഈവനിങ് സ്നാക്സ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചെടുക്കണം കേട്ടോ, ലൈക്ക് ചെയ്തിട്ട്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും തൊട്ടാലല്ലേ നിങ്ങൾക്ക് ഞങ്ങളിടുന്ന നല്ല നല്ല വീഡിയോസ് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. നമ്മൾ കുഴച്ച് കുഴച്ച് ഏകദേശം ഒരു പരുവാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചൊരു ലൂസായിട്ടുള്ള മാവാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണേ. അപ്പം ഞാൻ ഉണ്ടാക്കണേ എന്താ മനസ്സിലായോ? പക്കാവട, വെജിറ്റബിൾ പക്കാവടയായിട്ട് ഉണ്ടാക്കണേ. ഞങ്ങൾ നോമ്പിലാണ് കേട്ടോ. ഏഴ് ദിവസത്തെ നോമ്പ് വേണം ഞങ്ങൾക്ക് എല്ലാവർക്കും. ഇപ്പം അതാക്കണോ സെറ്റ് സെറ്റ് സെറ്റായി മാറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ റെഡിയായി നിൽക്കണ ഈ മാവിന്ന് കുറച്ച് കുറച്ചെടുത്തിട്ട് ഇതാ തിളച്ച് നിൽക്കണ ഓയിലിലേക്ക് അങ്ങനെ പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പൊരിച്ചെടുക്കണം.
അങ്ങനെ ദാ നമ്മളെ വെജിറ്റബിൾ പക്കവടാസ് നന്നായിട്ട് റെഡി ആയിട്ടോ. നമുക്ക് വേഗം കോരിയെടുക്കാം. നല്ല കിലുകിലും ഗുമുഗുമാ പക്കവടാസ്. അപ്പോൾ അടുത്ത ട്രിപ്പും കൂടി പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കട്ടോ. നമ്മൾ രണ്ടാമത് ഇട്ടത് ഇതാ വാങ്ങാനായിട്ട് റെഡിയായി നിൽക്കണേ. അങ്ങനെ ഇതാ ഒരു പാത്രം നിറച്ച് നമ്മളെ വെജിറ്റബിൾ പക്കവടാസ് അടിപൊളിയായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് കൊണ്ടു കൊടുക്കണ്ടേ? ഞാൻ പറഞ്ഞില്ലേ നമ്മളെ കുടുംബക്കാരുണ്ട് അവിടെ ഒരുപാട് ആൾക്കാർ. അപ്പോൾ അവർക്ക് കൊണ്ടേ കൊടുക്കട്ടോ. അപ്പോൾ നമുക്ക് ഇനി തറവാട്ടിൽ വെച്ചിട്ട് കാണാം. ഞാനിപ്പോൾ ഞങ്ങളെ തറവാട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ വെജിറ്റബിൾ പൊക്കവടയും കൊണ്ട് തറവാട്ടിക്ക് പോവാന്ന് പറഞ്ഞ് ഇറങ്ങണതല്ലേ നിങ്ങൾ കണ്ടത്. അപ്പോൾ പൊക്കവട ഇവിടെ എത്തിയിട്ടുണ്ട്, പക്ഷേ ഞാൻ എത്തിയിട്ടില്ലേന്നില്ല. അപ്പോൾ ഇതിന് കാരണം എന്താ വെച്ചാൽ അതൊക്കെ കൊണ്ട് ഞങ്ങൾ കാറിൽ കയറി, കാറൊക്കെ സ്റ്റാർട്ടായി ഇങ്ങനെ തിരിഞ്ഞ് പോരുമ്പോൾ പെട്ടെന്ന് മനു വിളിച്ചു ബാക്കിന്ന്. മനു ബൈക്ക് സ്കൂട്ടിമ്മ പോരേന്നേ. അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങളെ വീട്ടിലൊരു നായ്ക്കുട്ടി ഉണ്ട്, ടെസ. ടെസയ്ക്ക് ചില ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും. അപ്പോൾ ടെസയ്ക്ക് കണ്ണിൻ്റെ ഈ ഒരു ഭാഗം മൊത്തത്തിൽ ഒരുമാതിരി ബ്ലഡൊക്കെ പാടെ ക്ലോട്ടായിട്ട് ഇങ്ങനെ തൂങ്ങുകയും ചെയ്തു. അതുപോലെ ഈ ഒരു താടയും ഒന്നായിട്ട് ഇങ്ങോട്ട് വീങ്ങി. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങൾക്കൊക്കെ ഒരുപാട് സങ്കടമായി. അപ്പോൾ വേഗം പിന്നെ ഡോക്ടറെ കാണിക്കല്ലാതെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അങ്ങനെ വെജിറ്റബിൾ പക്കവട ഞങ്ങൾ വിനാടിൻ്റെ കയ്യിൽ ഇങ്ങോട്ട് തറവാട്ടിക്ക് കൊടുത്തയച്ചു. ഞാനും മനുവും ടെസനും കൊണ്ട് മഞ്ചേരി ഹോസ്പിറ്റലിൽ പോയി അവൾക്ക് വേണ്ട എല്ലാ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ എന്തുകൊണ്ടാണ് പറ അങ്ങനെ വരാൻ കാരണം എന്താ വെച്ചാൽ ഒന്നുകിൽ എന്തെങ്കിലും ജന്തുക്കൾ കുത്തുക അങ്ങനെ എന്തെങ്കിലും ചെയ്താലുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ ചൂട് കൂടിയാലുണ്ടാവും. അപ്പോൾ ഇവൾക്ക് ചൂട് കൂടിയതിൻ്റെ കാരണം കൊണ്ടാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ടെസനെ ഞങ്ങൾ കുറച്ച് നേരം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം ഡോക്ടർ നോക്കി കുറച്ച് സമയം നിരീക്ഷണത്തിലൊക്കെ വെച്ചു, ഇഞ്ചക്ഷനൊക്കെ ചെയ്തു, ഗ്ലൂക്കോസൊക്കെ കയറ്റി. ടെസയ്ക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നോർമലായി ഇപ്പോൾ വീട്ടിലുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ ടെസ ഉണ്ടോ, ഇപ്പോൾ ഉഷാറായി ആള്. ഓ ഉടുക്കാനൊന്നും സമ്മതിക്കില്ല. അതാ അതാ മനു ഇതാ വിളിക്കുന്നു. മനു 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 വിളിക്കണ മനു. ആ ഒച്ച കേൾക്കാൻ വയ്യ, ഭയങ്കര പേടിക്ക പേടിയാണ്. അപ്പോൾ ഡെസ്ക് ഇപ്പോൾ അതാ കുഴപ്പമൊന്നുമില്ല, എല്ലാം മാറിയിട്ടുണ്ട്, ഉഷാറാണ്. അന്ന് ആ ഒരു വെജിറ്റബിൾ പക്കവട ടേസ്റ്റ് ചെയ്ത ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഇവിടെ ഉണ്ട്. അപ്പോൾ ഓരോടൊക്കെ നമുക്ക് അതിൻ്റെ ഒരു അഭിപ്രായം ചോദിക്കണ്ടേ. നമ്മൾ വിചാരിച്ചത് എങ്ങനെ വെച്ചാൽ നേരിട്ട് കൊണ്ടുവരിക, ഓൽക്ക് കൊടുക്കുക, അഭിപ്രായം അപ്പം തന്നെ അറിയാൻ നിന്നു. പക്ഷേ ഡെസ്ക് വയ്യാത്തതുകൊണ്ടാണ് അത് എടുക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ നമുക്ക് നേരെ പോയാലോ തറവാട്ട് അവിടേക്ക് പോവാം. അവിടെ തന്നെ ഒരുപാട് ആൾക്കാരുള്ളത്. അപ്പോൾ ഓരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടേ നമ്മളെ വെജിറ്റബിൾ പക്കവടാന്ന്. അന്നേ ഒരു വെജിറ്റബിൾ പക്കവട കൊടുത്തയച്ചെന്നല്ലോ രണ്ട് ദിവസം മുന്നേ, എങ്ങനെ ഉണ്ടേന്ന് അന്ന് അഭിപ്രായം ചോദിക്കാൻ പറ്റിയില്ല, അറിഞ്ഞേന്നല്ലോ ടെസയ്ക്ക് വയ്യാത്തോണ്ട്.
ഓ കഴിച്ചു. ആ, അതെ അതെ. അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു, അടിപൊളി.
അടിപൊളിയാന്നോ?
ഉം.
അന്ന് വെജിറ്റബിൾ പക്കവട കൊടുത്തയച്ചേന്നു, അത് കഴിച്ചേന്നോ?
ആ, കൊടുത്തയച്ചിരുന്നു. കഴിച്ചിരുന്നു, നല്ല ഉഷാറായിരുന്നു.
കാരണം ഞങ്ങൾ വന്നില്ലല്ലോ, ആരൊക്കെ കഴിച്ചേന്ന് അറിയില്ല.
നല്ല ഉഷാറായിരുന്നു.
കഴിച്ചിരിക്കുന്നു.
ഇഷ്ടമുണ്ട്, രസമുണ്ടായിരുന്നു.
ആ, ഉഷാറായി.
ആണ്. നിങ്ങൾ കഴിച്ചേന്നോ?
ഓ, സൂപ്പറായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? കഴിച്ചേന്നോ? പക്കവട കൊടുത്തയച്ചേന്നോ?
ഓ, കഴിച്ച് നല്ല സൂപ്പറായിരുന്നു.
കഴിച്ചേന്നോ?
സൂപ്പറായിരുന്നു.
അവിടെ നിക്കി പോവല്ലേ.
ഇപ്പം വരെ അതിന് ചാതി ചോദിക്കണ.
അതല്ല, ഒരു കാര്യം ചോദിക്കാനുള്ളത്. അന്ന് അന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന് ഒരു വെജിറ്റബിൾ പക്കോട കഴിച്ചേ നിങ്ങള്?
ആ, കഴിച്ചിരുന്നു.
അതിനെ കുറിച്ച് ചോദിക്കാണ്.
അത് സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ.
ആണോ? ആയിക്കോട്ടെ. ഒരു ചായക്കടി ഇങ്ങോട്ട് കൊടുത്തയച്ചിരുന്നു ഞാന്. നിങ്ങളെല്ലാരും കഴിച്ചിട്ടുണ്ടായിരുന്നോ?
കഴിച്ചു.
അതാ ഞങ്ങൾക്ക് കിട്ടിയില്ല.
കഴിച്ചിരുന്നു. എനിക്ക് കിട്ടിയില്ല.
കിട്ടിയില്ലേ? അപ്പൊ നിങ്ങളെ എവിടെ?
എന്ന് എന്ന് ആ, ഓലൊന്നും ഇല്ല, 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 എനിക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല.
കുറച്ച് ദിവസം മുന്നേ. ആ, അന്ന് കൊറേ ആൾക്കാർ വരാത്തോലുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പറയണേ.
വരാൻ കഴിഞ്ഞിട്ടില്ല.
അത് ഞാൻ എല്ലാവരോടും ഇങ്ങനെ നേരിട്ട് ചോദിക്കണില്ല ഞാൻ. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു ആണ് പൊതുവേ അറിയാൻ കഴിഞ്ഞത്. ഉഷാറായിനോ? ഓക്കെ, അറിഞ്ഞാ മതി. ഇവരാണ് രാധേ, ഇതാണ് കേട്ടോ രാധേച്ചി. ഇവരാണ് നമ്മളോട് പറഞ്ഞത്. പിന്നെ ആ ഇങ്ങോട്ട് വരാനൊക്കെ വേണ്ടി പറഞ്ഞ ആളാണ് രാധേച്ചി.
ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു ഇതല്ലേ.
ഇതാ ഇവിടേക്ക് വരൂ. ഇത് റീനേച്ചി. കുറെ എല്ലാവരും ഉണ്ട്. അപ്പൊ എല്ലാരും ഇങ്ങനെ പേരിങ്ങനെ ഞാൻ പറഞ്ഞു തരുന്നില്ല, ഇതൊക്കെ എന്റെ ചേച്ചിമാരൊക്കെ തന്നെയാണ്. അപ്പൊ ഈ ചേച്ചിയാണ് നമ്മളോട് പറഞ്ഞത് ഇവിടെ അങ്ങോട്ട് കൊണ്ടുവന്നോളി, ചായക്കടിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നോളി, കുഴപ്പമൊന്നുമില്ല.
സൂപ്പറായിട്ടോ ചായക്കടി, അടിപൊളിയായിരുന്നു.
ആണോ? Thank you.
സൂപ്പറായി. ഞാൻ കഴിച്ചിട്ടില്ലെങ്കിലും നല്ല അഭിപ്രായങ്ങളാണ് എല്ലാവരും പറഞ്ഞത്.
ആ, പറഞ്ഞതില്ലേ?
അപ്പം ഇനി കിട്ടുമ്പോൾ കഴിക്കാൻ വിചാരിക്കുന്നു.
പറ.
ഇതാണ് ഞങ്ങളെ അമ്മ. ഇനി തറവാട്ടത്തെ വലിയ അമ്മ ഇതാണ്.
ഉം. ഉം.
കൊക്കവട കഴിച്ചേന്നോ? കൊക്കവട ഒരപ്പം കഴിച്ചില്ലായിരുന്നോ? ആ, അത് രസമുണ്ടോന്ന്.
നിങ്ങക്ക് ഇഷ്ടായോ?
എന്താ ഇത്?
ഇതോ അത് മൈക്കാണേ.
ഇത് മൈക്കാണേ, ഇതിൽ പറയാ ചോദിക്കാണോളേ.
പിന്നെ
ആ, അപ്പൊ ഇന്നലത്തെ പായസം കൊക്കവടയൊക്കെ ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞളി, അതാണ് ചോദിക്കണത്. നിങ്ങൾ കഴിച്ചതല്ലേ?
ഏടങ്ങാറാക്കണ്ടരാ.
ആന്ന് പറഞ്ഞാ മതി.
ആ, പറഞ്ഞാ മതി.
ഒക്കെ ഞാൻ തിന്നീന് കൊക്കവാടി.
ആ, കൊക്കവട പായസമൊക്കെ കുടിച്ചിട്ടുണ്ട്, ആൾക്ക് ഇഷ്ടായിട്ടുണ്ട്.
ഞാൻ തിന്നീനെ.
അപ്പൊ അഭിപ്രായമൊക്കെ എല്ലാവരും കേട്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടമായിരുന്നു തന്നെയാണ് പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ തറവാട്ടിൽ ഇനി കുറച്ച് ദിവസങ്ങളായിട്ട് പാട്ട് നടക്കാൻ പോവാണ്. അപ്പൊ നാഗത്താൻ പാട്ടാണ് നടക്കാൻ പോണത്. അപ്പൊ ആ പാട്ടിന് നിങ്ങളെല്ലാവരും അനുഗ്രഹം ഉണ്ടാവണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് പറയാണ്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു പക്കവട ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടമായി നിങ്ങൾ കേട്ടല്ലോ. അതേപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടെ ഒന്ന് തൊട്ടാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുകയുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി എല്ലാവരും ഫോളോ ചെയ്യണേ. അപ്പോൾ അതേപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.